ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന S S L C mathematics model mathematics എക്സാമിൽ നമ്മുടെ സർക്കിൾസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിന്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ചോദ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് സാധനങ്ങൾ ഞാൻ ആദ്യമേ പറയാം. ഈ സർക്കിളിൽ കാണുമ്പോൾ ഇത് സെൻട്രൽ ആംഗിൾ ആണ്. ഓക്കെ, ഈ ആംഗിൾ ഇവിടുന്ന് തന്നെ ഈ രണ്ട് എൻഡിൽ നിന്ന് തന്നെ മുകളിലേക്ക് എവിടോട്ട് ഇങ്ങനെ ജോയിൻ്റ് ആയിട്ട് വരച്ചുണ്ടാക്കുന്ന ആംഗിൾ, ഇതിൻ്റെ ഇത് എക്സ് ആണെങ്കിൽ ഇതിൻ്റെ നേരെ പകുതിയായിരിക്കും. ഓക്കെ, അത് ഓർത്ത് വെച്ചേക്കാം. ഒന്ന് ആ പ്രോപ്പർട്ടി എടുക്കാം. പിന്നെ ഒരു ക്വാഡ്രിലാറ്ററലിൻ്റെ മൂന്ന് ആംഗിൾസും കൂട്ടിക്കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി കിട്ടണം. ഓ സോറി, നാല് ആംഗിൾസും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി കിട്ടണം. പിന്നെ ലീനിയർ പെയർ, ഈ ആംഗിളും ഈ ആംഗിളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ വൺ എയ്റ്റി കിട്ടണം. ഓക്കെ, പിന്നെന്താ പിന്നെന്താ അത്രേ ഉള്ളൂ. ആ പിന്നുണ്ട് ഓപ്പോസിറ്റ് ആംഗിൾസ് ഉണ്ടോ? ഇങ്ങനെ ക്രോസ് ലൈൻ വരച്ചാൽ ഈ ആംഗിൾ തന്നെ ആയിരിക്കും ഇവിടെ കിടക്കുന്നത്, കണ്ടോ? കാരണം അതിങ്ങനെ ക്രോസ് ചെയ്ത് പോയേക്കും. ഓക്കെ, അതൊക്കെ ചെറിയ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ള സാധനമാണ്. പുതുതായിട്ടുള്ളതാണ് ഇത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ബാക്കിയുള്ള എല്ലാം പഴയ സാധനങ്ങൾ തന്നെ. അത് വെച്ചിട്ട് ഈ കണക്ക് എങ്ങനെ ചെയ്യാം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ സാധനം തന്നെ ഞാൻ ആദ്യം എടുക്കുവാണ്. ഇവിടെ എക്സ് ആയതുകൊണ്ട് ഈ രണ്ട് എൻഡിൽ നിന്നും തുടങ്ങി ഇങ്ങനെയാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് എൻഡിൽ നിന്നും തുടങ്ങി ഈ സർക്കിളെ പോയി മുട്ടിയേക്കുന്നിടത്തേക്ക് പോവാം. ഇവിടെ നിന്ന് തുടങ്ങി ദാണ്ട് ഇവിടെ പോയി ഇയിൽ മുട്ടിയിട്ട് തിരിച്ച് ബിയിൽ വന്നു. സോ ഇവിടെ എയിൽ തുടങ്ങി ബിയിൽ അവസാനിച്ചു. ഇത് എക്സ് ബൈ ടു, ഇതും അതേപോലെ തന്നെ എക്സ് ബൈ, ശരിയല്ലേ? ഇതും ഇതും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ വൺ എയ്റ്റി നേരത്തെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ angle one eighty minus x by two. Okay, ഈ ആംഗിളും അത് സെയിം തന്നെ one eighty minus x by two. അപ്പോൾ അത് രണ്ടും കിട്ടി. ഈ വൈ ഇങ്ങനെ ക്രോസിൽ കിടക്കുന്നതാണ് ഈ പ്രോപ്പർട്ടി വരും. അപ്പോൾ ഇതിനകത്ത് വൈ. ഓക്കെ അല്ലേ? അത്രേ ഉള്ളൂ. ഇത്ര ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദാണ്ട് ഈ പ്രോപ്പർട്ടി അപ്ലൈ ചെയ്യുന്നു. നോക്കാം എങ്ങനെയാ ഇത് എന്തിനാ ചെയ്യുന്നത് നോക്കാലോ. എ ചോദ്യം, എ ചോദ്യം എ ഒ ബി എക്സ് ആണെങ്കിൽ എ എഫ് ബി എന്തായിരിക്കും? A F B angle A F B അത് എക്സ് ബൈ ടു ആയിരിക്കും. നമ്മൾ ഓൾറെഡി എഴുതി. ഓക്കെ, ഇനി ബി ചോദ്യം, what is the measure of D E C? D എവിടെയാണ്? ഡി ഇതാണ് ഇവിടെ. ഡി ഇ സി അത് one eighty, angle D E C one eighty minus x by two. അതിന് പ്രോപ്പർട്ടി എടുത്തേക്കുന്നത് അത് ഈ സാധനമാണ്. ഓക്കെ, പിന്നെ അതാണ് ഇവിടുത്തെ പ്രോപ്പർട്ടിയാണ് ഈ കിടക്കുന്ന വൈ. ഈ സാധനം മാത്രമേ കിട്ടുള്ളൂ, മാറ്റി വരയ്ക്കാമേ. സി ചോദ്യം പ്രൂവ് ചെയ്യാനാണ്. സി ചോദ്യം സി ചോദ്യം സി ചോദ്യം പ്രൂവ് ചെയ്യേണ്ടത് X is equal to Y plus Z എന്നാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ക്വാഡ്രിലാറ്ററൽ ഇങ്ങോട്ട് എടുക്കുവാണ്. ഇത് വൈ, ഇത് ഇസഡ്, ഇത് one eighty minus X by two, ഈ ആംഗിളും one eighty minus X by two. ഇത് നാല് ആംഗിൾസും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ആണെന്ന് നമുക്കറിയാം. അപ്പോൾ നാല് ആംഗിൾസും കൂടെ കൂട്ടി നോക്കാം. അത് ഞാൻ വൈ പ്ലസ് ഇസഡ് ആദ്യം എഴുതുവാണ്. Plus one eighty minus X by two plus one eighty minus X by two is equal എത്രയാണ്? Three sixty. Okay അല്ലേ? ഓക്കെയാണ്. ഈ വൺ എയ്റ്റിയും വൺ എയ്റ്റിയും കൂടെ കൂട്ടി കഴിഞ്ഞാൽ എത്ര കിട്ടും? ത്രീ സിക്സ്റ്റി കിട്ടും. So one is equal to three sixty minus X by two minus X by two is equal to three sixty. ഇത് തമ്മിൽ വെട്ടിപ്പോവും. അപ്പോൾ ഇവിടെ എന്താവും? സീറോ ആകും. മൈനസ് എക്സ് ബൈ ടു വീണ്ടും ഒരു മൈനസ് എക്സ് ബൈ ടു കൂടെ കൂട്ടുമ്പോൾ ഒരു മൈനസ് എക്സ് കിട്ടും. അതായത് എക്സിൻ്റെ പകുതി എക്സിൻ്റെ പകുതിയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു എക്സ് കിട്ടും എന്ന് പറയുന്നത്. പകുതിയും പകുതിയും കൂട്ടി ഒന്നും കിട്ടത്തില്ലേ? അതേപോലെ അപ്പോൾ മൈനസ് എക്സ് എന്ന് എഴുതാം, is equal to zero. ഈ മൈനസ് എക്സ് അങ്ങ് അപ്പുറത്ത് പോകുമ്പോൾ Y plus Z is equal to X എന്ന് എഴുതാൻ പറ്റും. ഇതായിരുന്നു നമുക്ക് പ്രൂവ് ചെയ്യേണ്ടിയിരുന്നത്. That's all. Hence proved. Okay, അങ്ങനെയൊക്കെ എഴുതി വെക്കാം. ക്ലിയർ ആണോ? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു നാല് പ്രോപ്പർട്ടീസ് നമുക്ക് മനസ്സിൽ കത്തി. അതിൽ മൂന്നെണ്ണവും ഇതെല്ലാം പഴയ ക്ലാസ്സിൽ പഠിക്കുന്നതാണ് അല്ലേ? നാല് നാല് ഒരു ക്വാഡ്രിലാറ്ററിന്റെ നാല് ആംഗിൾസും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി കിട്ടുമെന്നുള്ളത്. അപ്പൊ ഈ സാധനങ്ങളങ്ങ് കൂട്ടി വെച്ചതേ ഉള്ളൂ, ഞാൻ വേറെ ഒന്നും ചെയ്തില്ല. ഓക്കെ, ഈ കണക്കിനകത്ത് അതുകൊണ്ട് ആ ഒറ്റ സാധനം മാത്രമേ സർക്കിളിൽ നിന്ന് ചോദിച്ചുള്ളൂ. എന്താണ്? സെൻട്രൽ ആംഗിളിന്റെ നേരെ പകുതിയായിരിക്കും അവിടെ നിന്ന് തന്നെ തുടങ്ങി അവിടെ അവസാനിക്കുന്ന സർക്കിളിന്റെ അപ്പർ പാർട്ടിൽ ഉണ്ടാക്കുന്ന ആംഗിൾ. ഓക്കെ, ഇത് എക്സ് ആണെങ്കിൽ ഇത് എക്സ് ബൈ ടു ആയിരിക്കും. ഇത് അപ്ലൈ ചെയ്തുകൊണ്ടാണ് എല്ലാ കണക്കും പോയത്. ഓക്കെ, ബാക്കി എല്ലാ പ്രോപ്പർട്ടീസും പഴയതാണ്. ഓർത്തിരിക്കുക.